Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ളൊരു nalumani palaharathinte റെസിപ്പിയുമായിട്ടാണ്. പ്രത്യേകിച്ച് ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ ഒന്നാണിത്. ഒരല്പം എരിവും ചെറിയൊരു മധുരമൊക്കെ ചേർന്നിട്ടുള്ളതാണ് ഇത്. ഷുഗറൊക്കെ ഉള്ളവർക്ക് ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റിയതാണ്. ഇത് കഴിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടത് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയാലോ. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മധുരക്കിഴങ്ങാണ്. അപ്പോൾ ഇതൊന്ന് കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ഞാനിത് പുഴുങ്ങിയെടുക്കാനായിട്ട് പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് വിസിലടിക്കുന്നത് വരെ വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് പുഴുങ്ങിയെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഒന്നേകാൽ കപ്പ് അളവിൽ കടലമാവാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കടലമാവും റവയും ഒക്കെ മിക്സ് ചെയ്തിട്ടാണ് ഈ പലഹാരം തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മളെടുത്ത ആ അളവ് കപ്പിൻ്റെ അതേ അളവിൽ തന്നെ ഒരു കപ്പ് റവയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ റവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ സ്നാക്സിന് ഒരല്പം എരിവൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഗരം മസാലപ്പൊടിക്ക് പകരം നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ ഇതിന് പകരം നിങ്ങൾ ചിക്കൻ മസാലപ്പൊടിയോ മീറ്റ് മസാലപ്പൊടിയോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മുളക് പൊടിക്ക് പകരം മുളക് ചതച്ചതുണ്ടല്ലോ, അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ നല്ല ജീരകവും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ സവാള ഒന്ന് കൊത്തി അരിഞ്ഞത്, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഈ പച്ചമുളക് ഒരുപാട് എരിവൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല എരിവുള്ളതാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ചേർത്ത് കൊടുത്തതാണ്. അതുകൊണ്ട് എരിവൊക്കെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി കുറച്ച് നേരം നമുക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലാരും. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കുകയാണെങ്കിലുണ്ടല്ലോ ഞാനിടുന്ന പുതിയ വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഞാനതൊന്ന് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഗ്ലാസ് വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. അതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഈ ഒരു ബൗളിൽ വെച്ചിത് മിക്സ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നന്നായിട്ട് കൈകൊണ്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞാനിത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം വീണ്ടും ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ദോശമാവൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിക്ക് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അതിനെക്കാട്ടിൽ അല്പം കൂടി ലൂസായിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളം കുറേശ്ശെയായിട്ട് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ മാവ് കുഴച്ചെടുക്കുമ്പോൾ കട്ടകളൊന്നുമില്ലാതെ കുഴച്ചെടുക്കാനായിട്ട് നോക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളം ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ലൂസായിട്ടിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ അല്പം കൂടി വേണമായിരിക്കും, ചിലപ്പോൾ ഇത്രയും ആവശ്യമില്ലായിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മുടെ കുഴയ്ക്കുമ്പോൾ നമുക്കത് മനസ്സിലാകത്തുള്ളൂ എത്രത്തോളം വേണമെന്നുള്ളത്. ദാ ഇതുപോലെ ഇരിക്കണം മാവ്, നല്ല ലൂസായിട്ട് വേണം ഈ മാവ് ഇരിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണയോ നെയ്യോ ഒന്നും ചേർത്ത് കൊടുക്കണ്ട. നേരിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ റവയൊക്കെ ഒന്ന് വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ചെറിയ തീയിലിട്ട് ഒരു പത്ത് മിനിറ്റ് എടുക്കും ഇത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടാനായിട്ട്. അപ്പോൾ ഇത് കൈ എടുക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. അതല്ലെങ്കിൽ ചിലപ്പം പെട്ടെന്ന് റവ പെട്ടെന്ന് കുറുകി വരുമല്ലോ. അപ്പോൾ അങ്ങനെ കുറുകി വരുമ്പോൾ ഇത് ചിലപ്പോൾ അടിയിൽ പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൈ വിടാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് കുറുകി വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ കുറുകി വരും, നന്നായിട്ട് കുറുകി തിക്കായിട്ട് വരും. ആ ഒരു സമയം വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ആ റവയും കടലമാവും ഒക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി നമുക്കൊന്ന് കുഴച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ ഈ ഒരു കറക്റ്റ് ഇതിൻ്റെ ഒരു കറക്റ്റ് പരുവം എന്ന് പറയുന്നത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ കുഴയ്ക്കുന്ന ഈ തവിയിൽ നിന്ന് ഇത് വിട്ടു പോകരുത്. ആ ഒരു സമയം വരെ വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട്. ദാണ്ട് ഇതുപോലെ, ദാണ്ട് ഇപ്പം ഞാൻ എടുത്തിട്ട് തന്നെ പോകുന്നില്ല, ഞാൻ നന്നായിട്ടൊന്ന് കുടഞ്ഞപ്പോഴാണ് അത് താഴേക്ക് പോകുന്നത്. ഈ ഒരു സമയം വരെ വേണം നമുക്കിത് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ചൂടോടുകൂടി തന്നെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഈ ഒരു പ്ലേറ്റിലേക്ക് ഞാൻ കുറച്ച് എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വേണം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്.
പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം ദാണ്ട് ഇതുപോലെ ഒന്ന് എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അലുവയൊക്കെ ഉണ്ടാക്കുമ്പോൾ ലെവൽ ചെയ്ത് കൊടുക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കണം. നമ്മളിതുപോലെ ലെവൽ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഇത് ചിലപ്പോൾ മുകളിലേക്ക് ഇങ്ങനെ ഒട്ടി ഒട്ടി വരും. അപ്പോൾ അത് വരാതിരിക്കാനായിട്ട് സ്പൂണിലോ അല്ലെങ്കിൽ സ്പാച്ചിലയിലോ ഒരല്പം എണ്ണയൊന്ന് തേച്ചതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാനായിട്ട്. ചൂടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു പ്ലേറ്റ് എടുത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതിയേ. ഇനി വേണം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗം, അതായത് പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും ഇരിക്കും. ഇങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് പറയുന്നത്. അതിനായിട്ട് ഒരുപാട് എണ്ണയുടെ ആവശ്യമൊന്നുമില്ല. ഞാനൊരു പാനിലേക്ക് കുറച്ചെണ്ണ മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നാല് സൈഡും ചെറുതായിട്ടൊന്ന് മുരിഞ്ഞ് കിട്ടണം, അത്രയും മാത്രം മതി. അപ്പോൾ നമുക്കിത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഒരു സൈഡൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് തിരിച്ച് മറിച്ച് വിട്ട് എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നമ്മളിത് വേവിച്ച് വെച്ചിരിക്കുന്ന സാധനമായതുകൊണ്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് എണ്ണയിൽ നിന്ന് മാറ്റാം. അതിന് ശേഷം ബാക്കിയുള്ളതും നമുക്കിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ എല്ലാം ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. ഒരുപാട് അങ്ങ് ക്രിസ്പി ആകേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയൊരു മധുരവും എരിവും ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ടേസ്റ്റി വിഭവമാണ്. നമ്മളിതിലേക്ക് മധുരം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഈ സ്വീറ്റ് പൊട്ടറ്റോയുടെ ആ ഒരു മധുരവും പിന്നെ കുറച്ച് എരിവും ഒക്കെ ചേർന്നിട്ടുള്ള നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള nalumani palaharamanidu. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.